പാഞ്ചാലിയെ പണയം വെച്ചു. പാഞ്ചാലിയെ പണയം വെച്ചിട്ടുള്ള ആ കളിയിലും അദ്ദേഹം പരാജയപ്പെട്ടു. ഇവിടെയാണ് മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു നാടകീയ സന്ദർ സന്ദർഭത്തിൻ്റെ ആവിഷ്കൃതി വരുന്നത്.
നാടകീയ രംഗം
ലോകസാഹിത്യത്തിൽ തന്നെ അങ്ങനെ ഒരു രംഗം ഒരു കവികളും നമ്മുടെ ഇപ്പോൾ യൂറോപ്യൻ സാഹിത്യത്തിലായ ആയാലും മറ്റ് യഥാർത്ഥത്തിലുള്ള ചരിത്രങ്ങളെടുത്താലും ലോക സാഹിത്യത്തിൽ അങ്ങനെ ഒരു രംഗം സങ്കല്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് ഗംഭീരമായ ഒരു രംഗമാണത്. ഒരു വലിയ വെല്ലുവിളി. ആ ധാർമ്മികമായ ജീവിതം നയിച്ചിട്ടും സ്വന്തം നിലയിൽ അധർമ്മങ്ങളൊന്നും ചെയ്യാൻ താല്പര്യമില്ലാഞ്ഞിട്ടും ധാർമ്മിക ജീവിതം കൊണ്ട് തൻ്റെ ജീവിതത്തെ പരിസമാപിപ്പിക്കണം എന്ന് മാത്രം വിചാരിച്ചു പോന്നിരുന്ന ധർമ്മിഷ്ഠനായ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ എതിരാളികളുടെ പ്രേരണയ്ക്ക് വശംവദനായി ചില താൽക്കാലികമായ ഉത്തേജനങ്ങൾ കൊണ്ട് എതിരാളികളുടെ പ്രേരണയ്ക്ക് വശംവദനായി നശിച്ചു പോകുന്നതിൻ്റെ കാതരമായ ഒരു രംഗമാണത്. ആരും ആരുടെയും ഹൃദയത്തെ ഉന്മഥിക്കപ്പെടാതെ ആ രംഗം നമുക്ക് വായിച്ച് അവസാനിപ്പിക്കാൻ സാധ്യമല്ല. ഉടനെ തന്നെ ദുര്യോധനൻ ആജ്ഞ കൊടുക്കും പ്രാതികാമിക്ക്. പ്രാതികാമി, നീ പോയി, നമുക്ക് അടിമപ്പെട്ടിരിക്കുന്നു പാഞ്ചാലി, ദ്രൗപദി നമുക്ക് അടിമപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് അവളെ വിളിച്ച് നമ്മുടെ സദസ്സിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയും.
പണ്ട് ഈ പരിഹസിച്ചതിൻ്റെ പ്രതികാരം
ആ അതുണ്ട്. പരിഹസിച്ചതിൻ്റെ പ്രതി പ്രതികാരം അവിടെ തീർക്കാനുള്ള ശ്രമമാണ്. ഇപ്പോൾ പ്രാതികാമി അന്തഃപുരത്തിൽ ചെന്നിട്ട് പാഞ്ചാലിയോട് പറയും,
പേടിച്ച് പറിച്ചും കൊണ്ടാട്ടോ പറയണത്.
ആ സദസ്സിലേക്ക് വരാൻ മഹാരാജാവ് കൽപ്പിക്കുന്നു. അപ്പോൾ ഏത് മഹാരാജാവ് കൽപ്പിക്കുന്നു? എന്താണ് കാരണം ഞാൻ സദസ്സിലേക്ക് വരേണ്ടതിൻ്റെ? അന്തഃപുര സ്ത്രീകൾ സാധാരണഗതിയിൽ സദസ്സിലേക്ക് വരാറ്.
മാത്രമല്ല അവൾ ഋതുവായിരിക്കുകയായിരുന്നു,
ആ ആ അത് പിന്നീടാണ് പറയുന്നത്
രജസ്വലയാണ്, രജസ്വലയാണ്.
രജസ്വലയാണ്.
അത് പിന്നീടാണ് പറയുന്നത്. ഇപ്പോൾ പ്രാതികാമി ചെന്ന് ഈ വിവരം പാഞ്ചാലിയോട് അറിയിക്കുകയും ഈ ചോദ്യത്തിന് ശേഷമുള്ള നോട്ടം കണ്ട് പേടിച്ച് പ്രാതികാമി തിരികെ പോരുകയും ചെയ്യും. അവൻ വന്നിട്ട് വന്നിട്ട് പറയും. മാത്രമല്ല ഒരു ചോദ്യം കൂടി ചോദിക്കും, ഇങ്ങനെ ചൂതിൽ തോറ്റെങ്കിൽ ഈ ചൂത് കളിച്ചയാൾ അയാളെ പണയം വെച്ചതിന് ശേഷമാണോ എന്നെ പണയം വെച്ചത്, അതോ എന്നെ പണയം വെച്ചതിന് ശേഷമാണോ അയാൾ സ്വയം പണയപ്പെട്ടത്?
അത് രണ്ടാമത് ചെല്ലുമ്പോഴാണ് തോന്നുന്നുണ്ട് പ്രാതികാമി തന്നെ വീണ്ടും പറഞ്ഞു, നിനക്ക് പേടിയുണ്ടെന്ന് ചോദിച്ചാൽ ആദ്യം പറഞ്ഞേക്കണ്ടേ, പേടി പേടിച്ച അപ്പോഴാണെന്നാണുള്ളത്.
ഉവ്വ ഉവ്വ ഉവ്വ. അല്ല, ഈ വരാതിരിക്കാനുള്ള കാരണമായിട്ട് പ്രാതികാമിയോട് പറയുന്നത് ഇതാണ്. അങ്ങനെ പറഞ്ഞു. ഇപ്പോൾ പ്രാതികാമി വന്നിട്ട് ഈ ചോദ്യം സദസ്സിൽ ഉന്നയിച്ചു. അപ്പോൾ അവനെ നോക്കിയിട്ട് ദുര്യോധനൻ പറയും, ഇത് ഇനിയിപ്പോൾ ഇവൻ പോയെന്നാൽ ഇത് കാര്യം നടക്കില്ല, അത് ആ അതുകൊണ്ട് ദുശാസനോട് പറയും, നീ ചെന്നിട്ട് അവളെ പിടിച്ചു കൊണ്ടുവരിക. ദാസിയായി കഴിഞ്ഞിരിക്കുന്നു. ദാസിയായി കഴിഞ്ഞ സ്ത്രീ അല്ലെങ്കിൽ അടിമപ്പെട്ട സ്ത്രീ പിന്നീട് നമ്മുടെ അവകാശത്തിൽപ്പെട്ടിട്ടുള്ളതാണ്. അവളിവിടെയൊക്കെ അടിച്ചു വാരട്ടെ, അവൾ ഇവിടെ പണികൾ ചെയ്യേണ്ടവളാണ്. അതുകൊണ്ട് അവളെ ഇവിടെ കൊണ്ടുവന്ന് ഈ സദസ്സ് അടിച്ചു വാരിപ്പിക്കാം, നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാം.
അങ്ങനെയാണ് ദുശാസനൻ പോയി പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്നത്. അതോടുകൂടി ആണ് ഇവർ പിന്നെ തല പൊക്കുന്നതേയില്ല. ദ്രോണരും കൃപരും ഭീഷ്മരൊന്നും തല പൊക്കാതെ തല കുമ്പിട്ട് തന്നെ ഇരുന്നു. ഇവിടെയാണ് ഭീഷ്മരെ സംബന്ധിക്കുന്ന, നേരത്തെ കൃഷ്ണൻ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നീടാണ് കൃഷ്ണൻ അത് പറയുന്നത്. എങ്കിൽ തന്നെ യുദ്ധത്തിൻ്റെ സമയത്ത് പറഞ്ഞല്ലോ, നിങ്ങളെപ്പോലെ അധർമ്മിഷ്ഠനായ ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന ഒരു സംഗതി ഇവിടെയാണ് വരുന്നത്. ഏതെങ്കിലും ഒരു തീരുമാനമെടുത്ത് ആ തീരുമാനം മറ്റാരും ചോദ്യം ചെയ്യപ്പെടാത്ത വിധത്തിൽ നടത്താൻ കഴിവുള്ളയാൾ കുരുവംശത്തിൽ അപ്പോൾ ജീവിച്ചിരിക്കുന്നവരിൽ ഭീഷ്മർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു തീരുമാനമെടുത്ത് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് നടപ്പിലാ നടപ്പിലാവാതിരിക്കുകയില്ല, ചോദ്യം ചെയ്യപ്പെടലുണ്ടാകുന്നതേ ഉള്ളൂ. ദുര്യോധനൻ അന്നേരം ചോദ്യം ചെയ്യും. ദുര്യോധനൻ ചോദ്യം ചെയ്യുമെങ്കിലും ധൃതരാഷ്ട്രർ ഇടപെട്ട് ഈ അരുതാത്ത കർമ്മത്തിൽ നിന്ന് ഇവരെയെല്ലാം വിലക്കാൻ സാധിക്കും. പക്ഷേ ഭീഷ്മരവിടെ മിണ്ടാതിരുന്നു എന്നത് വളരെ ഒരു ദാർശനികമായ ഒരു പ്രശ്നം തന്നെയാണ്. ഭീഷ്മരുടെ സ്വഭാവത്തിലെ നാം കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു ദൗർബല്യത്തിന് തെളിവായിട്ട് ആ മിണ്ടാതിരിക്കൽ വരും. ഈ ഇപ്പോൾ പണയപ്പെട്ടാൽ തന്നെ പാഞ്ചാലിയെ രംഗത്തേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്ന് ഇദ്ദേഹത്തിന് പറയാൻ സാധിക്കണമായിരുന്നു. അത്
അല്ല, സ്വയം പണയപ്പെടുത്തി കഴിഞ്ഞവൻ്റെ പണയം വെപ്പിന് എന്താ?
അല്ല, അത് നമുക്ക് ദാർശനികമായിട്ട് പിന്നീട് വരുന്നേ ഉള്ളൂ ആ പ്രശ്നം. ആരും ഒരു സ്ത്രീയെ രംഗത്ത് കൊണ്ടുവരണം, കൊണ്ടുവന്ന് അവളെ അവമാനിക്കണമെന്ന് ആരും ഒരു കാരണവശാലും ആഗ്രഹിക്കില്ല.
പാടില്ല,
ഒരു കാലത്തും ആഗ്രഹിക്കാൻ പാടില്ലാത്തതാണ്. ഇക്കാലത്തും ആഗ്രഹിക്കില്ല ആരും. അബദ്ധങ്ങൾ പറ്റുന്നില്ലെന്നല്ല, അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. ഇങ്ങനൊരു അബദ്ധം ഈ സദസ്സിൽ പറ്റാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഭീഷ്മരും ഉണ്ടാതിരുന്നു. ഭീഷ്മരും ഉണ്ടാതിരുന്നാൽ പിന്നെ ദ്രോണരും ഉണ്ടാതിരിക്കും. ഭീഷ്മരെന്ത് ചെയ്യും?
കൃപരുമിണ്ടില്ല,
ആ ഭീഷ്മരെന്ത് ചെയ്യുന്നു അത് ആവർത്തിച്ച് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ദ്രോണർക്ക് കരണീയമായിട്ടുള്ളതും ദ്രോണർ ചെയ്തു പോന്നിട്ടുള്ളതും. കൃപരും മിണ്ടുന്നില്ല. ഇപ്പോൾ ഭീഷ്മരും മിണ്ടാതിരിക്കുമ്പോൾ ഇവർക്കാർക്കും ആ മിണ്ടാൻ സാധ്യമല്ല.
വോയിസില്ലാണ്ടാവുക.
അവർക്ക് ധർമ്മം എന്താണെന്ന് വിധിക്കാൻ സാധ്യമല്ല. പാഞ്ചാലിയെ കൊണ്ടുവന്നു. പാഞ്ചാലി ഈ പ്രശ്നം പിന്നെയും സദസ്സിൻ്റെ മുന്നിൽ ഉന്നയിച്ചു.
അവിടെ ഡിസ്കഷൻ പല അല്ല ഇത് പറയണ്ട കേട്ടോ, ധർമ്മം പറയാത്ത സദസ്സ് സദസ്സല്ല എന്നൊക്കെ പറയണ്ട്.
ആ
ഈ സഭ വൃദ്ധന്മാർ പറയേണ്ട ചുമ വൃദ്ധന്മാരുടെ ചുമതലയാണ്.
ധർമ്മം അറിയാമെങ്കിലും ചെയ്യുന്നില്ല,
സഭാവൃദ്ധന്മാർ ആണ് ധർമ്മം നിർണ്ണയിക്കേണ്ടത്.
അതെ, വൃദ്ധന്മാരുടെ ചുമതലയാണ്.
ഇപ്പോൾ അസംബ്ലിയിലെ ചോദ്യോത്തരങ്ങൾ പോലെ ഗംഭീരമായ തരത്തിൽ ഓരോരുത്തരും അവരുടേതായ പ്രാഗൽഭ്യം കാണിക്കുന്ന വിധത്തിലുള്ള സംസാരങ്ങൾ, സംഭാഷണങ്ങൾ, ദാർശനികമായ സംഭാഷണങ്ങൾ, ന്യായം തെളിയിക്കുന്ന സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട് അവിടെ.
അതെ അതെ,
പക്ഷേ പ്രധാനപ്പെട്ട ആളുകൾ മിണ്ടാതിരിക്കുകയാണ്.
പറയണില്ല, മിണ്ടണില്ല. അവർ മൗനം,
ആചാര്യൻ ആ ആചാര്യന്മാരും മിണ്ടുന്നില്ല, ഭീഷ്മ പിതാമഹൻ മിണ്ടുന്നില്ല.
അറിയാമെങ്കിലും പറയുന്നില്ല.
ഭീഷ്മ പിതാമഹൻ എന്ത് പറയുന്നു എന്നുള്ളതാണ് സദസ്സ് ശ്രദ്ധിക്കുന്നത്.
അതാണ് പ്രധാനം.
പക്ഷെ ഒന്നും പറയുന്നില്ല.
അദ്ദേഹം മിണ്ടിയില്ല എന്നുള്ളതാണ്.
ജാനാമി ധർമ്മം നചമേ
ആ
നചമേ പ്രവൃത്തി
പ്രവൃത്തി.
ആ സമയം പ്രവർത്തി
ജാനാമ്യധർമ്മം നചമേ നിവൃത്തി.
പിന്നെ വരുന്നതാണ് വസ്ത്രാക്ഷേപം. അപ്പോൾ വസ്ത്രാക്ഷേപത്തിന് മുമ്പ് പാഞ്ചാലി പേരെടുത്ത് ഭീഷ്മരോട് ചോദിക്കും, ഈ അധർമ്മത്തിന് എന്ത് മറുപടിയാണ് ഭീഷ്മ പിതാമഹന് പറയാ പറയാനുള്ളത്?
പറയാനുള്ളത്
ഇത് എന്നെ പണയം വെച്ചതിന് ശേഷമാണോ ധർമ്മ ധർമ്മപുത്രർ ധർമ്മപുത്രർ പണയപ്പെട്ടത്, അതോ ധർമ്മപുത്രർ പണയപ്പെട്ടതിന് ശേഷമാണോ എന്നെ പണയം വെച്ചത് എന്നുള്ള.
ധർമ്മപുത്രർക്ക് അപ്പോഴും ഇവർ പറയണ എന്താ ആവശ്യമുണ്ടോ? ഇവളാളെ സമ്മതിച്ചാൽ മതി, അവർക്ക് പണയം വെക്കാൻ അധികാരമില്ല എന്ന് ഇവരാണ് സമ്മ ഇവളാളെ പറഞ്ഞാൽ മതി, എന്നാൽ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത്.
അതെ അതെ, അങ്ങനെ പറയുന്നുണ്ട്.
എന്താ സാമ്പത്തിക പൊളിറ്റിക്സ്. ഹര ഹര
പണയപ്പെട്ടിട്ടില്ല എന്ന് ധൃതരാഷ്ട്രൻ പറയട്ടെ എന്നാണ് ദുര്യോധനൻ പറയുന്നത്. പണയപ്പെട്ടിട്ടില്ല, പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല എന്ന് ധൃതരാഷ്ട്രൻ ഇനി പറഞ്ഞാലും മതി.
സമ്മതിച്ചു എന്നാണ്
അങ്ങനെ പറഞ്ഞാലും പാഞ്ചാലിയെ സ്വതന്ത്രയാക്കി വിടാൻ ഞങ്ങൾക്ക് സമ്മതമാണ്, ധൃതരാഷ്ട്രൻ അങ്ങനെ പറഞ്ഞാൽ മതി. അങ്ങനെ വാക്ക് പാലിക്കാത്തവനാണെന്ന് ഇവിടെ തെളിയട്ടെ. അപ്പോൾ ഈ വാക്ക് പാലിക്കുക എന്ന് പറയുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് വലിയ നിഷ്കർഷയാണ്. അപ്പോൾ അതിൽ തൊടുമ്പോഴേക്കും അദ്ദേഹം നിസ്സഹായനാവും.
ധർമ്മപുത്രർ സമ്മതിക്കരുത്,
ധർമ്മ ധർമ്മപുത്രർ ധർമ്മപുത്രനും കുമ്പിട്ടിരിക്കും, ഒന്നും പറയാനില്ല അദ്ദേഹത്തിന്, ഒന്നും പറയുകയുമില്ല. ഇവിടെ ഏറ്റവും വലിയ ധീരതയോടുകൂടി പെരുമാറുന്നത്, ആ രംഗം മുഴുവനും കീഴടക്കുന്നത് യഥാർത്ഥത്തിൽ പാഞ്ചാലിയാണ്. ഈ പുരുഷന്മാർ മുഴുവനും, ഈ കുരുവംശത്തിലെ ധീരന്മാരായ പുരുഷന്മാർ മുഴുവനും ഇരിക്കുന്ന ആ സഭയെ പാഞ്ചാലിയാണ് കീഴടക്കുന്നത്. അപ്പോൾ ഈ വസ്ത്രാക്ഷേപം എന്ന് പറഞ്ഞെന്നാൽ ശരിക്ക് തുണി അഴിക്കുകയാണ് എന്നത് അതിൻ്റെ ഭൗതികമായ വാച്യമായ ലൗകികമായ അർത്ഥം മാത്രമേ ആകൂ.
അർത്ഥം മാത്രം മാത്രമേ ഉള്ളൂ.
യഥാർത്ഥത്തിലുള്ള സ്വഭാവത്തിൻ്റെ ഒരു സ്ത്രീയിലടങ്ങിയിരിക്കുന്ന പതിവ്രതയായ ഗംഭീര അന്തസ്വത്തയായ ഒരു സ്ത്രീയുടെ ഗാംഭീര്യം യഥാർത്ഥത്തിൽ പുറത്ത് പ്രകടിതമാവുന്നതിൻ്റെ വർണ്ണനയാണ് ഈ വസ്ത്രാക്ഷേപം എന്ന പ്രതീക വർണ്ണനയിലൂടെ.
മറ നീങ്ങി കാണുക.
ആ വസതി ത്രാണതീച എന്നല്ലേ വസ്ത്രം എന്ന് വെച്ചാൽ അതാണല്ലോ അർത്ഥം. ഒരു ആളിൽ വസിക്കുകയും അയാളെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് എന്താണ്? അയാളുടെ സ്വഭാവമാണ്. ജന്മനാ സിദ്ധിച്ചിരിക്കുന്ന അയാളുടെ സ്വഭാവമാണ്. ആ സ്വഭാവത്തിൻ്റെ അസാധാരണത്വം അവിടെ പ്രകടിപ്പിച്ചിട്ട് ആ സ്വഭാവത്തിൻ്റെ അസാധാരണത്വത്തിൻ്റെ പ്രകടനത്തിൽ ആ സഭ സ്തംഭിച്ചു പോവുകയാണ്. എന്താണിതിന് മറുപടി പറയേണ്ടത് എന്നറിയാതെ ഈ പിടിച്ച വസ്ത്രത്തിൽ പിടിച്ചിരിക്കുന്ന ദുശാസനൻ പോലും സ്തംഭിച്ചു പോകത്തക്ക വിധത്തിലുള്ള പുരുഷന്മാരെ നിസ്സാരീകരിച്ചുകൊണ്ടുള്ള പാഞ്ചാലിയുടെ അന്തസ്വത്വത്തിൻ്റെ പ്രകടനമാണ് അവിടെ നാം കാണുന്നത്. അത് അത്ഭുതകരമാണ്.